ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും sivasreeയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായും സന്തോഷമായിട്ടും ഇരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാനൊരു അടിപൊളി ഹെയർ പാക്കുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതൊറ്റ പ്രാവശ്യം ഉപയോഗിച്ചാൽ മതി, നമ്മുടെ തലയിലത്തെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് കേട്ടോ. അതായത് നമുക്ക് ചിലർക്ക് താര ഉണ്ടാവും, ചിലർക്ക് പേന്, പിന്നെന്താ ചിലർക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഭയങ്കര ചൊറിച്ചിലായിരിക്കും തല, പിന്നെ മുടി കൊഴിച്ചൽ, പിന്നെ പെട്ടെന്ന് നമ്മുടെ മുടി നരയ്ക്കൽ, പിന്നെ മുടിക്കൊരു കറുപ്പ് കളർ ഇല്ലാത്തത്, അങ്ങനെ നമ്മുടെ മുടിയത്തെ എല്ലാ പ്രശ്നങ്ങൾക്കും നല്ലൊരു പരിഹാരമാണിത് കേട്ടോ. ഇതൊരു രണ്ട് മൂന്ന് പ്രാവശ്യം ഉപയോഗിച്ചാൽ തന്നെ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും മാറും. ചിലർക്ക് ആഴ്ച ഒറ്റ പ്രാവശ്യം ഉപയോഗിച്ചാൽ മതി കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഇത് അച്ചുവിന് രണ്ട് പ്രാവശ്യം ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. മൂന്നാമത്തെ പ്രാവശ്യം ആകുമ്പോഴേക്കും അച്ചുവിൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറി കേട്ടോ. അപ്പം അതിന് വേണ്ട സാധനം ആദ്യം നമുക്ക് ചെമ്പരത്തിപ്പൂ വേണം. അപ്പോൾ കുറച്ച് തോനെ പൂവിരുന്നോട്ടെ കേട്ടോ. എത്ര ചെമ്പരത്തിപ്പൂ ഉപയോഗിക്കാൻ പറ്റുമോ അത്രയും ഉപയോഗിച്ചോളൂ. ചെമ്പരത്തിപ്പൂ ബെസ്റ്റാണ് കേട്ടോ. അതായത് തല മുടി കറുക്കാനൊക്കെ ബെസ്റ്റാണ്. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് ചെമ്പരത്തിപ്പൂ വേണം. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ കറിവേപ്പില വേണം കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല മഴയായിരുന്നു. അപ്പോൾ ഞാൻ മഴ പോയിട്ട് വേണമെന്ന് പൊട്ടിക്കാമെന്ന് പറഞ്ഞ് കുറച്ച് നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്തു. അപ്പോൾ എന്തായാലും മഴച്ചാറിലൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു രണ്ട് തണ്ട് കറിവേപ്പിലയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അച്ചുവിന് മാത്രമാണ്, അതായത് ഞാൻ ഒരാൾക്ക് മാത്രമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ചെമ്പരത്തിപ്പൂ ഞാനൊരു പതിനഞ്ച് ചെമ്പരത്തിപ്പൂ എടുത്തിട്ടുണ്ട്. അതും കൊണ്ട ചെമ്പരത്തി ഒന്നും പാടില്ല, മറ്റേ അഞ്ച് എതളായ അതില്ലേ ആ ചെമ്പരത്തി തന്നെ വേണം കേട്ടോ. അപ്പോൾ ഒരു അതൊരു പതിനഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കറിവേപ്പില ഒരു രണ്ട് തണ്ട് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് തുളസിയിലയാണ് കേട്ടോ. അപ്പോൾ അതൊരു പത്ത് തുളസിയില വരെയൊക്കെ ആവാം. ഈ തുളസിയില ഇട്ട് പറഞ്ഞാൽ നമുക്ക് തലയിൽ പെയിൻ വരില്ല കേട്ടോ. നമ്മൾ സാധാരണ നമുക്ക് നിറയെ ചില പിള്ളേർക്ക് നിറയെ പെയിൻ ഉണ്ടാവില്ലേ, അവർ സാധാരണ രാത്രി അങ്ങനെ രാത്രി ഉറങ്ങുന്ന സമയത്ത് ഒരു തുളസിയുടെ ഇല ഇങ്ങനെ തലയിൽ വെച്ച് കഴിഞ്ഞാൽ പേനൊക്കെ പോകും കേട്ടോ. അത് നമുക്ക് നമ്മളങ്ങനെ ട്രൈ ചെയ്തിട്ടുണ്ട്, അങ്ങനെ പോയിട്ട് കുറേ പേർക്ക് പോയി എന്നും പറഞ്ഞിട്ടുണ്ട്. ഈ പേനൊക്കെ എങ്ങടാ പോയെന്ന് വെച്ചാൽ എനിക്കറിയില്ല കേട്ടോ. അടുത്ത ആളുടെ തലയ്ക്ക് പോയിണ്ടാവും, നമ്മുടെ തലയിൽ എന്തായാലും പോവും, അത് അടുത്ത ആളുടെ തലയ്ക്ക് പോകും കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നെ നമുക്ക് വേണ്ടത് കറ്റാർവാഴയാണ് കേട്ടോ. അപ്പോൾ ഒരു കഷ്ണം കറ്റാർവാഴയും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് ശരിയാക്കി വരണം കേട്ടോ. അപ്പോൾ അതെൻ്റെ വീട്ടിലുണ്ടായ ദോശക്കായാണ്. ദോശക്കായ എന്ന് പറഞ്ഞാൽ വെള്ളരിക്ക, വെള്ളരിക്കയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ചെമ്പരത്തിപ്പൂ നമ്മൾ അതിൻ്റെ നടുക്കത്തെ ആ നാര് പോലത്തെ സാധനം കളഞ്ഞു, പിന്നെ ആ ഞെട്ടി കളഞ്ഞു. അപ്പോൾ നമ്മുടെ പൂ മാത്രമേ നമുക്ക് വേണ്ടുള്ളൂ. പിന്നെ നമ്മുടെ കറിവേപ്പില നമുക്ക് തണ്ടോട് കൂടി തന്നെ വേണം. ഇലയെക്കാട്ടിലും തണ്ടിലാണ് ഗുണങ്ങളെന്നാണ് പറയണത്. അപ്പോൾ നമുക്ക് തണ്ടോട് കൂടി തന്നെ വേണം. പിന്നെ നമുക്ക് വേണ്ടത് തുളസി ഇലയാണ്. അപ്പോൾ അതും നമ്മൾ തണ്ടോട് കൂടി തന്നെയാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ഉലുവയാണ് കേട്ടോ. ഒരു ചെറിയ സ്പൂണിനകത്ത് ഒരു സ്പൂൺ ഉലുവയാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ കറ്റാർവാഴ കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ മഞ്ഞക്കറ കളയണം. അപ്പോൾ അതിനാണ് ഞാൻ കുറച്ച് നേരം പുറത്ത് വെച്ച് അപ്പോൾ അതിൻ്റെ ആ മഞ്ഞക്കറയൊക്കെ പോയി. പിന്നെ രണ്ട് സൈഡിലുള്ള മുള്ള് പോലത്തെ സാധനമൊക്കെ നമ്മൾ കളഞ്ഞു. ഇനി നമുക്കിതിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കാം. ഞാൻ ആ പച്ച സാധനം കൂടെ ചേർത്തിട്ടാണ് നുറുക്കണത്, അല്ലാണ്ട് ജെല്ലായിട്ടല്ല. ഈ പച്ച അതിൻ്റെ തൊലിയും കൂടെ ചേർത്തിട്ടാണ് ഞാൻ ഉപയോഗിക്കാറ് കേട്ടോ.
അപ്പോൾ എന്തായാലും ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചിട്ട് വരാം. വേറെ വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇതന്നെ നമുക്ക് അരച്ചിട്ട് വരാം. അപ്പോൾ ഞാൻ എന്തായാലും അരച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കണം. അപ്പം ഞാൻ കാച്ചിയ എണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്, വെളിച്ചെണ്ണയുടെ സെപ്പറേറ്റ് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വെളിച്ചെണ്ണ കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതാണ് എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾ കാച്ചിയ എണ്ണ ഉണ്ടെങ്കിൽ ഉപയോഗിച്ചോളൂ, ഇല്ല എന്ന് പറഞ്ഞാൽ ഒരു സ്പൂണ് വെളിച്ചെണ്ണ കേട്ടോ. നമ്മൾ ഉലുവെടുത്ത അതേ സ്പൂണിനകത്ത് ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കിയിട്ട് ഇനി നമുക്ക് തലയിൽ തേക്കാം കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഇന്ന് സ്കൂളില്ലല്ലോ, അപ്പോൾ ഈ സ്കൂളില്ലാത്ത സമയങ്ങളിലാണ് അച്ചുവിന് ഇങ്ങനെ തേച്ച് കൊടുക്കാറ്. അപ്പം ഞാൻ ഇതിന് മുന്നേ നോക്കുമ്പോൾ അച്ചുവിൻ്റെ തലയിൽ താരൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ രണ്ട് പ്രാവശ്യം ഇങ്ങനെ തേച്ചപ്പോൾ ഇപ്പം അച്ചുവിൻ്റെ തലയിൽ താരനോ ഈരോ ഒന്നുമില്ല. സ്കൂളിൽ പോണ പിള്ളേരല്ലേ, നമ്മൾ എത്ര ചീന്തി കൊടുത്താലും പിള്ളേരുടെ തലയിൽ പേന, ഈര്, താരൻ ഇങ്ങനെയൊക്കെ വരും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നമുക്ക് ബെസ്റ്റാണ്. അപ്പം ഞാൻ എന്തായാലും അച്ചുവിൻ്റെ തല കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അച്ചുവിന് ഇപ്പോഴാണ് മുടി വരാൻ തുടങ്ങിയത്. ഇപ്പോൾ ഇതുവരെ അച്ചുവിന് മുടി ഒട്ടും തന്നെ ഉണ്ടായിരുന്നില്ല. ഇതിന് മുന്നേ വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറ്റും അച്ചുവിന് മുടി വളരെ കമ്മിയായിരുന്നു. ഇപ്പോൾ കുറച്ച് മുടിയൊക്കെ നീട്ടം വെച്ച് വരുന്നുണ്ട് കേട്ടോ. നല്ല മുടിയാണ് അപ്പോൾ അച്ചു, നല്ല കറുത്ത മുടി വരുന്നുണ്ട്. ഇതിന് മുന്നേ അച്ചുവിന് ഒരു ചെമ്പിച്ച കളറ് മുടി ഉണ്ടായിരുന്നത്. ഇപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല കറുപ്പ് കളറ് വരുന്നുണ്ട്. അപ്പോൾ അച്ചുവിൻ്റെ തല കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, ഒരു ഈരാവട്ടെ പേനാവട്ടെ ഒന്നുമില്ല കേട്ടോ, താരൻ ഒന്നുമില്ല, എല്ലാം പോയി അച്ചുവിൻ്റെ തലേന്ന്. അപ്പോൾ അച്ചുവിൻ്റെ തലയിൽ കാണുന്ന ആ കറുത്ത കറുത്ത കുത്ത് ഞാനിതിങ്ങനെ തേച്ചുകൊണ്ടാണ് എൻ്റെ കയ്യത്തെ അച്ചുവിൻ്റെ തലയിലായിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും അച്ചുവിൻ്റെ തല ക്ലിയർ ആണ് കേട്ടോ, ഒന്നുമില്ല. അപ്പോൾ ഇതുപോലെ തന്നെ എല്ലാവരുടെ തലയും ആവാൻ വേണ്ടിയിട്ടാണ് ഞാനിത് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മൾ അച്ചുവിൻ്റെ തലയിൽ തേച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ എന്തായാലും അച്ചുവിനെ അവിടെ പിടിച്ചിട്ട് കുറേ നേരമായി. അപ്പോൾ അച്ചു പറയാണ് പെയിനൊന്നും ഇല്ലല്ലോ തലയിൽ, പിന്നെ എന്തെങ്ങനെ നോക്കണ്? അപ്പം ഞാൻ പറഞ്ഞു വീഡിയോ എടുക്കുമ്പോഴല്ലേ കാണിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ്. അപ്പം ഞാൻ ഒരു കൈ കൊണ്ട് ഫോൺ പിടിച്ചിട്ടാണ് കാണിക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ ആൾ ഫോൺ പിടിച്ചു തരാൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് നമുക്ക് വീഡിയോ എടുക്കാനൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പം ഞാൻ ഒരു കൈ കൊണ്ട് ഫോൺ പിടിച്ചിട്ടാണ് മറ്റേ കൈ കൊണ്ട് ഇങ്ങനെ തേക്കുന്നത്. അപ്പോൾ ക്യാം ആ ഫോൺ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇളകണോണ്ടാണ് ഒരു ശൽ ബുദ്ധിമുട്ടായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ എന്തായാലും ഞാൻ അച്ചുവിൻ്റെ തലയിൽ മൊത്തം ഇതങ്ങോട്ട് തേച്ച് കൊടുക്കും. അപ്പോൾ നമുക്ക് തലയോട്ടിയിലാണ് നല്ലോണം ഇങ്ങനെ തേച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ നല്ലോണം നമുക്ക് തലയുടെ ഉള്ളിൽ ഇങ്ങനെ തേച്ച് കൊടുക്കുമ്പോൾ ഭയങ്കര തണുപ്പായിരിക്കും. അപ്പോൾ അച്ചു ഇങ്ങനെ പറയാണ് നല്ല തണുപ്പ്, നല്ല സുഖമുണ്ട് എനിക്കിങ്ങനെ തേക്കുമ്പോൾ ഇങ്ങനെ പറയട്ടോ. നല്ല നമുക്ക് തന്നെ അറിയാൻ പറ്റും നല്ല തണുപ്പുണ്ടാവും തലയ്ക്കകത്ത്. അപ്പോൾ എന്തായാലും ഞാൻ അച്ചുവിൻ്റെ തലയിൽ മൊത്തം അതങ്ങോട്ട് തേച്ച് കൊടുത്തു. അപ്പോൾ ഇനി നമുക്ക് ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ വെച്ചാൽ മതി. പിള്ളേരായതുകൊണ്ട് അധികം നേരം വേണ്ട, ഒരുപാട് തണുപ്പല്ലേ. നമുക്കൊക്കെ ആച്ചാൽ ഒരു അരമണിക്കൂർ വെക്കാം, കുട്ടികൾക്കായതുകൊണ്ട് ഒരു പത്ത് മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. ഒരു കാരണം കറ്റാർവാഴയും എല്ലാം തണുപ്പല്ലേ, ഉലുവയും ഒക്കെ തണുപ്പായതുകൊണ്ട് തന്നെ ഒരുപാട് നേരം വേണ്ട. നമുക്കിനി കുളിച്ചിട്ട് കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ അച്ചു ഇവിടെ കുളിച്ച് റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് മുടി കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, നല്ലോണം ഇങ്ങനെ സിൽക്കി സിൽക്കി മുടിയായിട്ടുണ്ടാവും അച്ചുവിൻ്റെ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. നമ്മുടെ തലയത്തെ, അതായത് തലമുടിയത്തെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് ഇങ്ങനത്തെ ഒരു ഹെയർ പാക്ക്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. മാസത്തിൽ ഒരു രണ്ട് പ്രാവശ്യമൊക്കെ ട്രൈ ചെയ്താൽ മതി. നിങ്ങൾക്കൊരു രണ്ട് മൂന്ന് പ്രാവശ്യം ഉപയോഗിക്കുമ്പോൾ തന്നെ മനസ്സിലാവും നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും, അതായത് പേന്, ഈര്, പിന്നെ തല ചിലർക്ക് ചൊ ചൊറിയുമല്ലോ, അപ്പോൾ ആ ചൊറിച്ചൽ എല്ലാം മാറിക്കിട്ടും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. പിന്നെ എനിക്കിങ്ങനെ പറഞ്ഞിട്ട് അധികം ശീലമില്ലാത്തതുകൊണ്ടാണ് തപ്പൽ വരുന്നത് പറയുമ്പോൾ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. വീഡിയോയിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് ഉപയോഗിച്ച് നോക്കിയാൽ നിങ്ങൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യും, അത്രയ്ക്കും ബെസ്റ്റാണ് കേട്ടോ.